എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ 19-ാമത്തെ അധ്യായം മതവും തത്വചിന്തയുമാണ്. അപ്പം നമ്മൾ ഈശാവാസ്യ ഉപനിഷത്തിന്റെ മന്ത്രങ്ങളെല്ലാം കഴിഞ്ഞു വരികയാണ്. ആ വൈരുദ്ധ്യങ്ങളെ കുറിച്ചൊക്കെ നല്ലൊരു വിവരണമൊക്കെ നമ്മൾ സ്വയം വിപുലീകരിച്ചെടുക്കണം. എന്നിട്ട് വേണം ഇത് ഈ പറഞ്ഞതുപോലെ കുട്ടികളിലെ പഠിപ്പിച്ച് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ ഈ ഒരു അധ്യായത്തില് കൂടുതലും ഫാക്ട്സ് പറയുകയാണ്. മതവും തത്വചിന്തയും തമ്മിലുള്ള വ്യത്യാസത്തിനെ കുറിച്ചൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അത് വളരെ കുഴപ്പമില്ലാതെ നമുക്ക് പറയാൻ പറ്റും. കാരണം ഈ കാര്യങ്ങൾ തന്നെ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ തന്നെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്താൽ മതി. അപ്പൊ ഇതിൽ ആദ്യം അറിയിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ആദ്യം ഈ വൈരുദ്ധ്യങ്ങൾക്കപ്പുറം എന്നിൽ തന്നെ നിറഞ്ഞിരിക്കുന്ന ഞാനായി തീർന്നിരിക്കുന്ന ഏക സത്യത്തിനെ കണ്ടെത്തണം. അത് മറക്കണ്ട. നമ്മൾ ഇത്രയും വൈരുദ്ധ്യങ്ങൾ എന്ന് പറയുന്ന 3 അധ്യായത്തിലൂടെ കടന്നു വന്നപ്പോ ആ വൈരുദ്ധ്യത്തിന്റെ ദർശനം തന്റെ തന്നെ സാക്ഷാത്കാരമാണ്. അപ്പോ അതെല്ലാം കഴിഞ്ഞു വരുമ്പോ എന്നിൽ തന്നെ നിറഞ്ഞിരിക്കുന്ന ഞാനായി തീർന്നിരിക്കുന്ന ഏക സത്യത്തെ കണ്ടെത്തണം. അപ്പോ ഗുരു ശിഷ്യനെ എങ്ങനെയാണ് എത്തിച്ചതെന്ന് ചോദിച്ചാൽ ഘട്ടം ഘട്ടമായിട്ട് ആ പരമസത്യത്തിലേക്ക് അടുപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മളും അത്ര കണ്ട് വികസിതമായ മനസ്സോടുകൂടി വേണം ഇവിടെ ഇരിക്കാൻ. ആ സത്യത്തിനെ തന്റെ ഉള്ളിലാണെന്ന് അറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ അതിൽ മുമ്പോട്ട് മുമ്പോട്ട് പ്രയാണം ചെയ്യാൻ. ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം ആ തത്വചിന്തയുടെ ലക്ഷ്യം സത്യം എന്താണെന്ന് മനസ്സിലാക്കുകയല്ല, സത്യത്തെ അനുഭവിച്ചറിയുന്നതാണ്. അത് കുട്ടിയില് നമ്മൾ വളരെ വിശദമായി പറഞ്ഞു കൊടുക്കണം. അതായത് 99-ാമത്തെ പേജില് ഞാൻ വിനയം അഭ്യർത്ഥിക്കുകയാണ്, ഈ പാഠപുസ്തകം വായിച്ചു നോക്കിയിട്ട് വേണം ഓഡിയോ കേൾക്കാൻ. കാരണം എങ്കിൽ മാത്രമേ അതിന്റെ എല്ലാ തലത്തിലൂടെയും നമുക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം ഇതിന്റെ സാക്ഷാത്കാരത്തിനപ്പുറത്ത് നമ്മൾ ഇതിനെ പ്രചരിപ്പിക്കാനും കൂടെ ശ്രമിക്കുന്നവരാണ്. പ്രചരിപ്പിക്കുന്നവർ നേരിടുന്ന ഒരു വെല്ലുവിളി, ആരെന്ത് ചോദിക്കുന്നോ അതിന് കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കേണ്ടി വരും. അപ്പോ അതിനനുസരിച്ച് നമ്മളുടെ ബുദ്ധിയെ വികസിപ്പിക്കണമെങ്കിൽ നമ്മൾ ഇത് കേൾക്കുകയും അതോടുകൂടി അതിന്റെ മനനാദികളിൽ ഏർപ്പെടുകയും, അതായത് തന്റെ ഉള്ളിൽ തന്നെ വീണ്ടും വീണ്ടും യുക്തിയെ വിചാരം ചെയ്ത് തന്നിൽ അത് അനുഭവിച്ചറിയുകയും എന്നിട്ട് അതിനെ പറഞ്ഞു കൊടുക്കാൻ തക്കവണ്ണം തന്റെ ഉള്ളിൽ ഒരു വിവരണം ഉൾക്കൊള്ളിക്കുകയും വേണം. അത് തന്നിലുണ്ടെങ്കിൽ മാത്രമേ അത് പുറത്ത് പ്രകടിപ്പിക്കാൻ പറ്റുള്ളൂ. അത് മറക്കരുത്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഞാൻ അപേക്ഷിക്കുന്നത്, ഈ പുസ്തകം വായിച്ചു തന്നെ നോക്കണം. അപ്പൊ 19-ാമത്തെ പാഠത്തില് 99-ാമത്തെ പേജിൽ അവസാനം പറയണുണ്ട്, ഗുരു പറയാണ്, ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം ഇതെങ്ങനെയാണ് തത്വചിന്തയുടെ ലക്ഷ്യം സത്യം എന്താണെന്ന് മനസ്സിലാക്കുകയല്ല, മനസ്സ് മാറിക്കൊണ്ടിരിക്കുന്നതാണ്, മനസ്സിലാക്കുകയല്ല, സത്യത്തെ അനുഭവിച്ചറിയുകയാണ് ചെയ്യുന്നത്. അതുപോലെ മതമില്ലാതെ തത്വചിന്തയില്ല, തത്വചിന്തയില്ലാത്ത മതവുമില്ല. അതായത് നമ്മൾ കുട്ടികളില് മതവും തത്വചിന്തയും പറഞ്ഞ് പറഞ്ഞ് അവതരിപ്പിക്കുമ്പോ സത്യത്തില് അതൊരു വലിയ ടാസ്കാണ്. എന്തുകൊണ്ടെന്നാൽ ആ കൃത്യമായിട്ട് അത് മതത്തിനെ ആ വിവരിച്ച് ഉള്ളിൽ അറിഞ്ഞ ആളിന് മാത്രമേ മതത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. മതം എന്ന വാക്കിന്റെ അർത്ഥം അഭിപ്രായം എന്ന് മാത്രമാണ്. അപ്പൊ മതം അഭിപ്രായത്തിൽ നിന്നും എങ്ങനെയാണ് ഒരു സംഘടിത മതമായി മാറിയതെന്നും ആ മതത്തിനെ വിശ്വസിച്ച് അതിൽ ഉറപ്പു വന്ന എത്ര ആളുകളാണ് ആ മതത്തിൽ ചേർന്നിരിക്കുന്നതെന്നും മതം എന്തുകൊണ്ടാണ് അതിന്റെ ലക്ഷ്യത്തിനെ വിട്ടിട്ട് തമ്മിൽ തമ്മിൽ വിദ്വേഷം പടർത്താനും അല്ലെങ്കിൽ സംഘടനകൾ ഉണ്ടാവാനും മാറിപ്പോയത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നതിന് നമുക്കൊരു നല്ല അടിസ്ഥാനം ഉണ്ടായിരിക്കണം. അപ്പോ അതുകൊണ്ടാണ് ഇതെല്ലാം ആവർത്തിച്ച് വായിച്ച് അതിൽ നിന്നുള്ള ഇൻഫർമേഷനെ കൂടാതെ നമ്മൾ സ്വന്തമായി ചിന്തിച്ച് ബാക്കിയുള്ള കുട്ടികളിൽ എത്തിക്കാൻ ലളിതമായ രീതിയിൽ അവതരിപ്പിച്ചു കൊടുക്കാൻ നമ്മൾക്ക് അതിൽ നല്ല ഒരു അവഗാഹം ഉണ്ടായിരിക്കണം. അപ്പോ ഇതില് ഈ ഒരു അധ്യായത്തിലൊന്നും നമ്മൾ കൂടുതൽ വേദാന്തത്തിന്റെ യുക്തിയല്ല ഉദ്ദേശിക്കുന്നത്, പകരം ഇൻഫർമേഷൻ ആണ്, അറിവാണ്. അപ്പൊ നമ്മൾ ആ ചാപ്റ്റർ നല്ലോണം വായിച്ചു മനസ്സിലാക്കേണ്ടി വരും. അപ്പൊ മതമില്ലാത്ത തത്വചിന്തയില്ല, തത്വചിന്തയില്ലാത്ത മതവുമില്ല. ഇവിടെ സമുദ്രത്തെ കാണുമ്പോ ഇവിടെയാണ് അവസാനം വന്നിട്ട് ഗുരു ഒരു പാരഗ്രാഫ് പറയും. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേദാന്തത്തില് ചേർത്ത് വെച്ച് പഠിപ്പിക്കാൻ പറ്റുന്നത്. അതിനു മുമ്പ് നമ്മൾ കുറെ ഇൻഫർമേഷൻ ആണ് കുട്ടികളിൽ എത്തിക്കുന്നത്. അപ്പൊ അവിടെ അതൊന്ന് ഞാനിവിടെ പറഞ്ഞോളട്ടെ, അതിന്റെ സംഗ്രഹം. ആ സമുദ്രത്തെ കാണുമ്പോൾ തിരയെയും കുമിളയെയും പതയെയും വേറിട്ട് കാണാതെ സമുദ്രമായി, അതായത് ജലമായി കാണാനുള്ള വൈദഗ്ധ്യം ഉണ്ടാകണം. ഇവിടെ കാണുന്ന സകല പ്രപഞ്ച വസ്തുക്കളിലും ഈശ്വരനെ കാണാൻ നമ്മൾ പഠിക്കണം. സമുദ്രത്തിനെ നോക്കി നിൽക്കുമ്പോ സമുദ്രത്തിൽ ജലം ചലിച്ചുണ്ടാകുന്ന തിരയും പതയും കുമിളയും നമ്മുടെ ഉള്ളിൽ ജലം എന്ന വികാരം മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ എങ്കിൽ അത് തന്നെയാണ് ഈ പ്രപഞ്ചത്തിൽ ഈശാവാസ്യമിതം സർവം എന്ന് അനുഭവിക്കുമ്പോൾ എന്ത് ഇവിടെ ചലിച്ചു പൊന്തുമ്പോഴും ഇവിടെ എന്ത് ഉണ്ടായി നിലനിന്ന് മറയുമ്പോഴും നമ്മൾ കാണുന്നത് ഈശ്വരനാണ് എന്നാണ്. ആ ഈശൻ മാത്രമേ ഇവിടെ ഉള്ളൂ. ഏത് സമുദ്രത്തിൽ? നമ്മുടെ ബോധമാകുന്ന മഹാസമുദ്രത്തിൽ എല്ലാം ഉണ്ടായി നിലനിന്ന് മറയുന്നു. ഉണ്ടായി നിലനിന്ന് മറയുന്നതും ബോധം തന്നെ, ആ സച്ചിദാനന്ദ സമുദ്രത്തിൽ. ഇങ്ങനെ അറിവ് ഉണ്ടാകണം. ആ അറിവിലാണ് ഈ അധ്യായത്തിൽ കുട്ടിയെ നമ്മൾ എത്തിക്കുന്നത്. അപ്പോ ദൃക്കും ദൃശ്യവും ദർശനവും ഒന്നാകുന്ന ആ ത്രിപുടിരഹിതമായ സത്യദർശനം ഈ അധ്യായത്തിന്റെ അവസാനം. അതുപോലെ ഈ മഹാസത്യത്തിൽ നമ്മൾ മൂന്നിനെയും ഒന്നായി കാണുന്ന ദർശനം, അതായത് ഉൾക്കണ്ണുകൊണ്ട് കാണുന്നതാണ് ദർശനം. അപ്പൊ ഇൻഡ്യൂഷൻ എന്താണെന്ന് ഇവിടെ അർത്ഥം പറയുന്നുണ്ട്, അതിലൂടെ നമുക്ക് പോകാം. അപ്പൊ എന്തായാലും ശിഷ്യൻ ഈ വാക്കുകൾ പോലും അത്യന്തം സമാധാനം പകരുന്നതാണെങ്കിൽ അപ്പോൾ ആ മഹാസത്യം നേരിട്ടറിയുമ്പോഴുള്ള അനുഭവം, സമാധാനം എത്ര വലുതായിരിക്കും. അതറിഞ്ഞുകൊണ്ട്, അതാണ് ഞാൻ പലപ്പോഴും പറയുന്നത്, നമ്മുടെ ഈ പഠനക്രമത്തില് ആശയങ്ങളെ ഉൾക്കൊണ്ട് വേണം നമ്മൾ ക്ലാസ് എടുക്കാൻ. അപ്പൊ ആശയത്തിനെ വേണം ആദ്യമേ അവതരിപ്പിച്ചുകൊണ്ട് പിന്നെ നമ്മൾ ഈ ടെക്സ്റ്റിന്റെ വരികളിലൂടെ പഠിപ്പിച്ചു കൊടുക്കണം. അപ്പൊ മാത്രമേ നമുക്ക് നമ്മളിലുള്ള ആശയം, അതായത് ഈ പറഞ്ഞതുപോലെയാണ് അതിന്റെ ഒരു 360 ഡിഗ്രിയിലുള്ള വ്യൂ നമ്മൾ അതിനെ ആദ്യം കണ്ടിട്ട് വേണം കയറാൻ. എന്നിട്ട് നമ്മൾ അത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. നമ്മളും ഈ വരികളിലൂടെ വായിച്ച് അർത്ഥം പറഞ്ഞു കൊടുത്താൽ ഒരിക്കലും അതിന്റെ പൂർണ്ണമായ തത്വം ഗ്രഹിക്കാൻ സാധിക്കില്ല.
അപ്പോ ഇവിടെ നമ്മൾ ആദ്യം അപ്പൊ അതിന്റെ ഈ പാഠത്തിന്റെ ഒരു സംഗ്രഹം പറഞ്ഞു. എന്നിട്ട് പറയുകയാണ് കുട്ടി ചോദിക്കുന്നതിന് ഓരോന്നായിട്ട്. 100-ാമത്തെ പേജില് നമ്മളിപ്പോൾ മതമാണോ തത്വചിന്തയാണോ പഠിക്കുന്നത്? അപ്പൊ ഗുരു പറഞ്ഞു രണ്ടുമാണ്. ഭാരതത്തിൽ മതവും തത്വചിന്തയും ഒരിക്കലും രണ്ടായിട്ടിരുന്നിട്ടില്ല. കാരണം തത്വചിന്ത എന്ന് പറയുന്നത് തന്നെ തന്നെ കണ്ടെത്താനുള്ള മാർഗം. തത് എന്നത് ബ്രഹ്മം, ത്വം എന്നത് ജീവൻ. നീ ബ്രഹ്മമാകുന്നു എന്നാണ് തത്വത്തിന്റെ അർത്ഥം. അപ്പൊ ആ തത്വഗ്രഹണത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് മതം. പക്ഷെ നമ്മളിപ്പോ മതത്തിനെ വേറെ പല രീതിയിൽ ഉപയോഗിക്കുന്നുവെങ്കിലും തന്നിലുള്ള സത്യത്തിനെ കണ്ടെത്താനാണ് എല്ലാ മതങ്ങളും ആഹ്വാനം ചെയ്യുന്നത്. ആത്മസാക്ഷാത്കാരമാണ് എല്ലാ മതത്തിന്റെയും ലക്ഷ്യം, ആത്മജ്ഞാനമാണ്. അപ്പൊ ഹരിയുടെ ചോദ്യം, നമ്മുടെ കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും തത്വചിന്ത പഠിപ്പിക്കുന്നുണ്ട്, മതം പഠിപ്പിക്കുന്നതേ ഇല്ലല്ലോ എന്ന് ചോദിക്കുമ്പോ ഗുരു പറയാണ്, നമ്മുടെ സ്കൂളുകളും യൂണിവേഴ്സിറ്റികളും ഒക്കെ കൂടുതലും വിദ്യാഭ്യാസ രീതി പാശ്ചാത്യ ലോകത്തു നിന്നുള്ളതാണ് അനുവർത്തിക്കുന്നത്. കാരണം മതവും തത്വശാസ്ത്രവും ഒക്കെ നമ്മൾ കൂടുതലും പാശ്ചാത്യ ലോകത്തിനെ അനുകരിച്ചു കഴിഞ്ഞു. ഇവിടെയും അങ്ങനെ തന്നെ ഇപ്പൊ പല കാര്യങ്ങളിലും നമ്മൾ പാശ്ചാത്യ ലോകത്തിനെയാണ് അനുകരിക്കുന്നത്. കാരണം ഈ പറഞ്ഞ പോലെ ഒരു ആഗോളവൽക്കരണം വന്നപ്പോ പിന്നെ അത് കൂടുതലായി കഴിഞ്ഞു. അപ്പോ അവിടെ ക്രിസ്തീയ സഭകളും പുരോഹിതന്മാരും ഒക്കെയാണ് മതകാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. അപ്പൊ അവിടുത്തെ പോലെയാണ് ഇവിടെ ഇപ്പൊ നമ്മൾ പലപ്പോഴും അക്കാഡമിക് വിഷയം പോലെയാണ് ഇതിനെ കൈകാര്യം ചെയ്യുന്നത്, യഥാർത്ഥത്തിൽ എന്താണ് എന്നറിയാതെ. അപ്പോ അതിനെക്കുറിച്ച് ഗുരു വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അത് നമ്മൾ വായിച്ചു പറഞ്ഞു കൊടുത്താൽ മതി. അതായത് പാശ്ചാത്യ ലോകവും മതവും തത്വചിന്തയും മുമ്പ് വേർതിരിഞ്ഞിരുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവിടെ ആദ്യം അത് രൂപപ്പെട്ടത് ഗ്രീസിലും റോമിലും ഒക്കെയാണ്. അവിടെ പല ഫിലോസഫേഴ്സിനെ നമുക്കറിയാം. അതിനുശേഷം ക്രിസ്തുമതം ഉണ്ടായപ്പോഴാണ് തത്വചിന്ത എന്നത് പ്രകൃതിയെ പഠിക്കുക, ആ പാഠത്തെ മതാചാരമാക്കി തീർക്കുക എന്ന തരത്തിൽ ആയത്. അപ്പൊ നമ്മൾ ഇത് പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, ഒരിക്കലും നമ്മളൊരു മതത്തിനെ കുറ്റപ്പെടുത്തുന്നത് പോലെ സംസാരിക്കാൻ പാടില്ല. നമ്മൾ അനുവർത്തിച്ചു വന്നതാണ് ഗുരു ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ക്രിസ്തു മതത്തിനെ നമ്മൾ പല രീതിയിൽ അന്ന് വേറെ ഒന്നും പ്രചരിപ്പിക്കപ്പെടാതിരുന്നത് കാരണം ഏതാണോ പ്രചരിപ്പിക്കപ്പെട്ടത് പിന്നെ അതിന്റെ പല കാര്യങ്ങളും അനുവർത്തിക്കാൻ പലർക്കും സൗകര്യപ്രദമായിരുന്നു. അവിടെ ഈ തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ അതൊന്നും ഇല്ലായിരുന്നു. അപ്പൊ കൂടുതൽ പേരും എന്തായി, അതിലോട്ട് പോകാൻ ഒരു ചായ്വ് കാണിച്ചു തുടങ്ങി. അതൊക്കെ നമ്മൾ ശ്രീനാരായണ ഗുരുദേവന്റെ കാലത്തെ ചരിത്രമെല്ലാം വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും നമ്മൾ കൂടുതലും ഒരു കോളനി ആയിരുന്ന സ്ഥിതിക്ക്, ബ്രിട്ടീഷ് കോളനി ആയിരുന്ന സ്ഥിതിക്ക് നമ്മളിലുണ്ടായിട്ടുള്ള കുറെ പ്രായോഗിക വശങ്ങളിലുണ്ടായിട്ടുള്ള ഒരു വ്യത്യാസവും കൂടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു മതത്തിന്റെ നിന്നും ഹിന്ദു മതം അല്ലെങ്കിൽ സനാതന ധർമ്മം എന്നതും അല്ലെങ്കിൽ സംസ്കൃത ഭാഷയുടെ ആ ഒരു നമ്മളിലുണ്ടായിരുന്ന സ്വാധീനവും ഒക്കെ കുറെയൊക്കെ നഷ്ടപ്പെടാൻ കാരണം ക്രിസ്തു മതമായി. അപ്പോ ക്രിസ്തുമത പണ്ഡിതന്മാരെ അതുകൊണ്ട് പുരാണങ്ങളിൽ കാണുന്നതിന് സമാനമായിട്ട് പേഗൻ മതങ്ങൾ എന്ന് വിളിച്ചു അതിനെ. എന്നിട്ട് അതോടുകൂടി തത്വചിന്തയുടെ അർത്ഥം ബൈബിളിലെ വിശ്വാസ പ്രമാണങ്ങളെ വിശദീകരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതെന്നത് മാത്രമായി തീർന്നു.
അത് കഴിഞ്ഞ് പല പല രീതിയിൽ ക്രിസ്തുമതം സർക്കാരുകളുടെ പിൻബലമുള്ള മതമായി മാറി. അങ്ങനെ അതിനുവേണ്ടി നിങ്ങൾ കാലം പരിശോധിച്ചാൽ, അതായത് ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും അതിനുവേണ്ടി ജനങ്ങൾ സഹിക്കേണ്ടി വന്ന മതപീഡയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനെയെല്ലാം ഇൻക്വിസിഷൻ എന്നാണ് ആ സമയത്ത് വിളിക്കുന്നത്. അതായത് ഡാർക്ക് ഏജ്, ഇരുണ്ട കാലഘട്ടം എന്നൊക്കെ വിളിക്കും. ഒരുപാട് പേര് ഗലീലിയോ, ബ്രൂണോ തുടങ്ങിയ ശാസ്ത്രജ്ഞന്മാരെ പോലും, അവരൊക്കെ ശാസ്ത്രജ്ഞന്മാരായിരുന്നിട്ട് പോലും അവരുടെ പല കണ്ടുപിടുത്തങ്ങളെയും നിരാകരിച്ചുകൊണ്ട് അവരെയെല്ലാം ശിക്ഷണത്തിന് വിധേയമാക്കി. അപ്പൊ അങ്ങനെയെല്ലാം ഈ ശാസ്ത്രസമ്മതമായ ആശയങ്ങൾ പോലും പല മതങ്ങളുടെയും വിശ്വാസ പ്രമാണങ്ങൾക്ക് ക്രിസ്തീയ സഭകൾക്ക് സ്വീകാര്യമാകാതിരുന്നത് കൊണ്ടാണ് അവര് ക്രൂരമായി പീഡിപ്പിക്കുകയും കൊല്ലുകയൊക്കെ ചെയ്തു. ഇതെല്ലാം ആവശ്യത്തിൽ നമ്മൾ എങ്ങനെയാണോ വിവരണം കൊടുക്കേണ്ടത് അതുപോലെ പറഞ്ഞു തീർത്തുകൊള്ളണം. ഇനി ഇൻക്വിസിഷനും മതവും തത്വചിന്തയും തമ്മിൽ വേർപിരിഞ്ഞതും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നതാണ് കുട്ടികളുടെ സംശയമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, കുട്ടികൾ നമ്മൾ പ്രചരിപ്പിക്കുന്നവർ അല്ലെങ്കിൽ നമ്മൾ പഠിപ്പിക്കുന്നവരായിരിക്കുമ്പോൾ പഠിതാക്കളുടെ ചോദ്യത്തിന് മറുപടി പറയേണ്ടത് നമ്മളുടെ ഈ പറഞ്ഞതുപോലെ ഒന്ന് നമ്മുടെ കർത്തവ്യം, രണ്ട് അതൊരു വെല്ലുവിളിയാണ് ചില സമയത്ത്, പ്രത്യേകിച്ച് ഇത് ബ്രഹ്മവിദ്യ ആയതുകൊണ്ട്. അപ്പൊ നമ്മൾ പഠിപ്പിക്കുന്നത് ഒരു വിഷയമാണെങ്കിൽ, ഏതെങ്കിലും ബാഹ്യ വിഷയങ്ങളാണെങ്കിൽ അതിനനുസരിച്ച് അതിനകത്ത് നിന്ന് നമുക്ക് പറയാൻ പറ്റും. നമ്മളിപ്പോ പറയുന്നത് ചൂണ്ടിക്കാണിക്കാൻ പറ്റാത്ത ഒരു ഉദാഹരണവും അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കാൻ പറ്റാത്ത, കണ്ണിന് കാണാൻ പറ്റാത്തതും ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ പറ്റാത്തതും മനസ്സിന് പിടിക്കാൻ പറ്റാത്തതും ഒക്കെ ആയ ഒരു വസ്തുവിനെ കുറിച്ച് നമ്മൾ ദീർഘദീർഘം പ്രസംഗിക്കുമ്പോൾ അതിനകത്ത് സാരാംശം ഇല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു വെല്ലുവിളിയെ നേരിടും. അതുകൊണ്ടാണ് ഇതിപ്പോ ഞാൻ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നത് എനിക്ക് 19-ാമത്തെ അധ്യായം ആയതുകൊണ്ടാണ്. ഇതുവരെ നമ്മൾ ആ കേട്ടതിനെല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് നമ്മളിൽ ആ അനുഭവം ഉണ്ടാകണം. അപ്പോ അത് ഉണ്ടാകുന്നതിന്റെ കൂടെ ചിലപ്പോ ഒരുപക്ഷെ നമുക്ക് ചില ഉപനിഷത്തുകൾ പഠിക്കണം തോന്നും, വേറെ എന്തെങ്കിലുമൊക്കെ മാറി ഒന്ന് വായിക്കണം തോന്നും, ഗുരുവിന്റെ ദർശനങ്ങളെ വേറെ കാണണം തോന്നും, കൃതികളെയൊക്കെ ഒന്ന് അറിയണം തോന്നും. ആയിക്കോട്ടെ, അപ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞത് മുഴുവൻ നമ്മളിൽ വീണ്ടും വീണ്ടും, അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഉത്തരവാദിത്ത ബോധമുള്ള ഒരു ഗുരുവിന്റെ തലത്തിലിരിക്കുന്നത് കൊണ്ടാണ്. നമ്മൾ പറയാൻ പോകുന്നത് എപ്പോഴും ആ ഒരു ഗുരുസ്ഥാനീയരായിട്ടാണ് പറയാൻ പോകുന്നതെന്ന് മറക്കണ്ട. സാധാരണ ഒരു പഠിതാവാണെങ്കിൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ല, കേൾക്കുന്നത് തനിക്ക് ആവശ്യമെന്നോണം സാക്ഷാത്കരിച്ചാൽ മതി. പക്ഷെ ഇതങ്ങനെയല്ല, സാക്ഷാത്കരിക്കപ്പെട്ട സത്യത്തിനെ നമുക്ക് വിളിച്ചു പറയേണ്ടി വരും. വിളിച്ചു പറയുക എന്നത് വലിയ ഒരു ഉത്തരവാദിത്തമാണ്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് ഇത് നല്ലവണ്ണം ആവർത്തിച്ച് ശീലിച്ചിട്ട് മാത്രമേ നമുക്ക് കോണ്ടാക്ട് ക്ലാസ്സുകളിൽ കുട്ടികളുടെ അടുത്ത് എത്താൻ പറ്റുള്ളൂ. അപ്പൊ ഈ പറഞ്ഞ ഇൻക്വിസിഷനും മതവും തത്വചിന്തയും ഒക്കെ വീണ്ടും പറയുകയാണ്. ഇൻക്വിസിഷൻ വന്നത് ക്രൂരമായ ശിക്ഷാ നടപടികളായപ്പോ പലരും അതിനെ വെറുത്തു. അങ്ങനെയാണ് സ്വതന്ത്ര ചിന്തയുടെ ഫലമായിട്ട് ഇന്നത്തെ പാശ്ചാത്യ തത്വചിന്ത ഉണ്ടായത്. അപ്പോ സ്വതന്ത്രമായി ചിന്തിച്ചവരെന്ത് ചെയ്തു? ദൈവത്തെയും ലോകത്തെയും സ്വന്തം ജീവിതത്തെയൊക്കെ അവരുടെ രീതിയിൽ മനസ്സിലാക്കാൻ തുടങ്ങി. അപ്പൊ മതകാര്യങ്ങൾ പഠിപ്പിക്കുന്ന ജോലി മതപണ്ഡിതന്മാരും പുരോഹിതന്മാരും തുടരുകയും ചെയ്തു. അങ്ങനെ തത്വചിന്തയും മതവും രണ്ടു വഴിക്കായി.
അപ്പൊ അതിന്റെ കാലഘട്ടമാണ് പറഞ്ഞത്. എന്നാൽ ഈ ദുര്യോഗം ഭാരതത്തിൽ സംഭവിച്ചില്ല. ഇവിടെ ഇപ്പോഴും തത്വചിന്ത മതത്തെ സംബന്ധിക്കുന്നതാണ്. മതമില്ലാത്ത ഒരു തത്വചിന്ത ഭാരതത്തിലില്ല, തത്വചിന്തയില്ലാത്ത മതവുമില്ല. അപ്പൊ എങ്ങനെയാണ് അതിന്റെ രൂപീകരണം എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കണം. ഇനി തത്വചിന്തയിൽ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ എന്താണ് എന്ന് ചോദിച്ചു. ഗുരു പറയുന്നു, ഫിലോസഫി എന്ന വാക്കിന്റെ അർത്ഥം അറിവിനോടുള്ള സ്നേഹം എന്നാണ്. അതെ, ഫിലോസഫി എന്ന വാക്ക് എപ്പോഴും അർത്ഥാക്കുന്ന അറിവിനോടുള്ള സ്നേഹം. അതുകൊണ്ടാണ് നമ്മളും PhD എന്നൊക്കെ ഇവിടെ പറയുന്നത്. ഡോക്ടർ ഓഫ് ഫിലോസഫി എന്നാണ്. ഡോക്ടറേറ്റ് എന്ന് പറയുന്നത്, ഡോക്ടർ ഓഫ് ഫിലോസഫി എന്ന് പറഞ്ഞാൽ ഏതോ ഒരു വിഷയത്തിൽ ആ അറിവിനോടുള്ള സ്നേഹം നിമിത്തം ആ വിഷയത്തിനെ നമ്മൾ ആഴത്തിൽ പഠിച്ചതാണ് ഡോക്ടറേറ്റ്. അപ്പോ ഈ ഫിലോസഫി എന്ന അർത്ഥം അത്ര അറിവിനോടുള്ള സ്നേഹം എന്നാണ്. നമ്മുടെ ജീവിതത്തെയും നമ്മളെയും ആകെയുള്ള സത്യത്തിന്റെ ഭാഗമായി കാണാൻ സഹായിക്കുകയാണ് തത്വചിന്ത ചെയ്യുന്നത്. കണ്ടോ, തത്വചിന്തയുടെ പൂർണ്ണമായ അനുഭവം എന്തെന്ന് ചോദിച്ചാൽ ഞാൻ ആര്, ഈ ലോകം എവിടെ നിന്ന് എങ്ങനെ ഉണ്ടായി, ഈ രണ്ട് ചോദ്യങ്ങൾക്കുമാണ് എല്ലാ തത്വചിന്തകരും ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ ഇരിക്കുമ്പോൾ ഇപ്പൊ ഈ ക്ലാസ് കേൾക്കുകയും ഈ ചർച്ചയിൽ ഇരിക്കുകയും ചെയ്യുന്നവരൊക്കെ ഒന്ന് വിശദമായി ചിന്തിക്കും, നമ്മൾ ഏത് തലത്തിലിരിക്കുന്നവരാണ്. ഇത് കേൾക്കുന്നവരിൽ സന്യാസിമാരാരും ഇല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എല്ലാവരും ഗൃഹസ്ഥന്മാരും അതുപോലെ ഇരിക്കുന്നവരും ബ്രഹ്മചാരികളായിട്ടിരിക്കുന്നവരും എന്ന് പറഞ്ഞാൽ ഗൃഹസ്ഥരല്ലാത്തവര്, ആ പ്രായത്തിലുള്ളവരെല്ലാം അങ്ങനെ ഇരിക്കുന്നവരാണ്. അതായത് അതിനകത്ത് പൂർണ്ണമായി ഈ ലോകത്തിനെ വിട്ട് സന്യാസത്തിലോട്ട് അല്ലെങ്കിൽ ആ മാർഗത്തിലിരിക്കുന്നവരില്ല. അപ്പൊ അവരുടെ ഉള്ളിലെല്ലാം, നമ്മുടെ എല്ലാ ഉള്ളില് ഞാൻ ആര്, ഈ ജഗത്ത് എന്തെന്ന ചിന്ത വന്നു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമ്മൾ യഥാർത്ഥത്തിൽ തത്വചിന്തകരായിട്ടാണ് ഇരിക്കേണ്ടത്. ഏത് ജീവിതത്തിൽ വേണമെങ്കിലും ഇരിക്കാം, പക്ഷെ തത്വചിന്തയുണ്ടെങ്കിൽ ആ ആളുടെ ജീവൻ അങ്ങേയറ്റം മൂല്യവത്തായി എന്നർത്ഥം. ഇപ്പൊ നമ്മൾ നാരായണ ഗുരുകുലത്തിലെ ഇപ്പൊ മുന്നിൽ നാരായണ പ്രസാദ് സ്വാമിയുടെ പുസ്തകമാണ് പഠിക്കുന്നത്. ഗുരുകുലത്തിന്റെയൊക്കെ വിഷൻ നോക്കണം എന്താണെന്ന്. അവരൊക്കെ ഇത് തന്നെ പറയുന്ന. കാരണം ഏത് ഗൃഹസ്ഥന്മാർക്കും അവിടെ പോയിട്ട് ആ ഒരു പ്രസ്ഥാനത്തിൽ അംഗമാകാം. എങ്ങനെയാണ് അതില് നമ്മൾ ജീവിക്കുന്ന വീടോ കുടുംബമോ ബാക്കിയുള്ള കാര്യങ്ങളോ ഒന്നും അതിനെ ബാധിക്കുന്നില്ല. നിന്റെ മനസ്സും ഇന്ദ്രിയങ്ങളും ഈ പറയുന്ന എല്ലാം ഈ കാണുന്ന പുറമേയുള്ള പ്രപഞ്ചവും എല്ലാം എന്തിൽ അധിഷ്ഠിതമാണ്? ആത്മാവിൽ അധിഷ്ഠിതമാണ്. അതിനെ അറിയാൻ ശ്രമിക്കുന്നത് കൊണ്ട് ജീവിതത്തിൽ എന്താണ് നഷ്ടപ്പെടാനുള്ളത്? പക്ഷെ നഷ്ടപ്പെടാനല്ല ഉള്ളത്. ഇപ്പൊ നമ്മളൊക്കെ ഇരിക്കുന്ന ഒരു സ്ഥിതിയിലെത്തും. കാരണം സത്യം എന്താണെന്നറിഞ്ഞ്, ഞാനും യഥാർത്ഥത്തിൽ ഈശ്വരനും തമ്മിലുള്ള ബന്ധം എന്തെന്നറിഞ്ഞ്, ഞാനും ഈ ജഗത്തും തമ്മിലുള്ള ബന്ധം എന്തെന്നറിഞ്ഞ് ഒക്കെയാണ് നമ്മളിത് പഠിക്കുന്ന. നമ്മളും ഒരു ശാസ്ത്രജ്ഞന്റെ തലത്തിലെത്തും. ശാസ്ത്രാന്വേഷണം ചെയ്യുന്നവനാണ്. അപ്പൊ എന്താണ് ശാസ്ത്രം? വേദാന്ത ശാസ്ത്രം, തത്വചിന്ത. തത്വചിന്തയിൽ അധിഷ്ഠിതമായ തന്റെ ജീവിതത്തിനെ തനിക്ക് എങ്ങനെയാണ് പറയാൻ കഴിയുക അത് വെറും ഒരു ഗാർഹസ്ഥ്യമാണെന്ന്? അതിനുമപ്പുറം. എന്നാൽ അത് സന്യാസമാണോ? അല്ലേ അല്ല. തെക്തേന പുഞ്ചിതാഹ എന്ന ഈശാവാസ്യ മന്ത്രത്തിന്റെ ഉപാസകരാണ് നമ്മൾ.
ഈശാവാസ്യമിതം സർവം എന്നും, അത് കഴിഞ്ഞ് യത്കിഞ്ച ജഗത്യാം ജഗത്, ഈ കാണുന്ന ജഗത്ത് മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് ഈശ്വരനാണ്, അല്പം പോലും പലതില്ല എന്ന ആ അറിവും, അത് കഴിഞ്ഞ് ഇവിടെ ത്യജിച്ചുകൊണ്ടുള്ള ഭുജിക്കൽ എന്ന് പറഞ്ഞാൽ ഈ നാമരൂപങ്ങളെ ത്യജിച്ച് അന്യരുടെ ധനമൊന്നും ആഗ്രഹിക്കാതെ ഈ കാണുന്നത് മുഴുവൻ ഭഗവാന്റേതാണെന്ന് കരുതിക്കൊണ്ട് തന്നെ മാകൃത കസ്യസിദ്ധനം, ആ ശ്ലോകത്തിന്റെ പൂർണ്ണമായ സ്ഥിതിയിലാണ് ഇരുന്ന് അനുഭവിക്കേണ്ടത്. അതാണ് പറഞ്ഞത് മതവും തത്വചിന്തയും ഭാരതത്തിൽ അന്യമല്ല, അത് രണ്ടും ഒന്ന് തന്നെയാണ് എന്ന് പറഞ്ഞത്. അതിന് നമ്മൾ തന്നെ ഉദാഹരണം. അതുകൊണ്ടാണ് നമ്മളൊരു പ്രകരണ ഗ്രന്ഥം വായിക്കുമ്പോൾ സിദ്ധാന്തം അറിഞ്ഞ്, ആ സിദ്ധാന്തമാണ് നമ്മൾ ഇത്രയും നേരം കേട്ടുകൊണ്ടിരുന്നത്, സിദ്ധാന്തത്തിനെ അറിഞ്ഞ് ഗുരു അതിനെ ഉപായങ്ങളോടുകൂടി നമ്മളെ പരിശീലിപ്പിക്കും. ഉപായങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഇതിനകത്ത് ഈ മനനാദികളോടുകൂടി നമ്മൾ എങ്ങനെയാണ് ഇതിനകത്ത് കടക്കുന്നത്, എന്നിട്ട് ആ ഉപായങ്ങളെല്ലാം നമ്മൾ പരിശീലിക്കും. അതാണ് സാധന, ഉപാസന. ആ പരിശീലനത്തിലൂടെ നമ്മൾ അനുഭവിക്കും, സ്വയം നമ്മൾ അനുഭവസ്ഥരാകും. ആ ഉള്ള വസ്തു താൻ തന്നെയാണ് എന്നറിയും, ഉള്ളത് സദ്വസ്തു. അതാണ് ഈ പറഞ്ഞതുപോലെ അനുഭവത്തിൽ വന്നിട്ട് നമ്മൾ ഉദാഹരണം, ദൃഷ്ടാന്തം തന്നെയായി മാറും. ഏതിന്? ഈ തത്വചിന്തയെ അധിഷ്ഠാനമാക്കി ഗൃഹസ്ഥാശ്രമത്തിൽ ജീവിക്കുന്ന അങ്ങേയറ്റം സന്യാസിമാരെ പോലെ, അതേപോലെ സന്യാസം എന്ന് പറഞ്ഞാൽ ജ്ഞാനം ലക്ഷണം, അല്ലാതെ വേറൊരു വിഭാഗം അതിനകത്ത് പറയണ്ട. അതായത് ജ്ഞാനം ലക്ഷണം, അതോടുകൂടി നമ്മൾ ഗൃഹസ്ഥാശ്രമം തുടർന്നു പോകും. അപ്പോ എന്താണ് സത്യം എന്ന് ഉൾക്കൊണ്ട് ഞാൻ ആര്, ഈ ജഗത്തെന്ത് എന്ന് ചിന്തിച്ച് ആ മാർഗത്തിൽ അങ്ങനെ പ്രയാണം ചെയ്യും എന്നർത്ഥം. അപ്പോ അതിനെ പറയാനും പഠിപ്പിക്കാനും ഒക്കെ അതിനകത്ത് ഒരു നിയതി ഉണ്ടെങ്കിൽ എത്ര പുണ്യം, എത്ര അനുഗ്രഹം എന്ന് ആലോചിച്ചു നോക്കണം. അപ്പൊ ഭാരതീയരുടെ ദർശനം ഇത് തന്നെയാണോ കൈകാര്യം ചെയ്യുന്ന വിഷയം എന്നാണ്. അപ്പൊ പറഞ്ഞു ആണ്. അതായത് യഥാർത്ഥത്തിൽ നമ്മൾ കാണുന്ന ലോകം ദൈവം അഥവാ പരമമായ സത്യം, അത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തത്വചിന്തയിൽ ഈ മൂന്ന് വശങ്ങളെ ചേർത്ത് നമ്മൾ ഒന്നായി കാണാൻ സഹായിക്കും. അതാണ് നേരത്തെ ഞാൻ അതിന്റെ സംഗ്രഹം പറഞ്ഞത് ത്രിപുടി മുടിയും, അതായത് ദൃക്കും ദൃശ്യവും ദർശനവും ഒന്ന് തന്നെയാണെന്ന് യഥാർത്ഥ തത്വചിന്തയിൽ നമുക്ക് വെളിപ്പെടും. ഇനി വേറെ പറയണു, ഈ രണ്ട് മുഖ്യമായ പ്രശ്നങ്ങൾക്ക് ഭാരതീയ ദർശനം എന്തുത്തരമാണ് കണ്ടെത്തുന്നത്? അതായത് ഈ പറഞ്ഞ മതവും തത്വചിന്തയും പോലെയുള്ള അതിനുള്ള ഉത്തരമാണ് ഈശാവാസ്യ ഉപനിഷത്ത്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞത്. അതായത് പരമമായ സത്യം ഒന്നേ ഉള്ളൂ, അതെങ്ങും നിറഞ്ഞിരിക്കുന്നു, അതിനെ ഇവിടെ ഈശൻ എന്ന് വിളിച്ചിരിക്കുന്നു. നമ്മളും നമ്മൾ കാണുന്ന ലോകവും ആ ഒരൊറ്റ സത്യം പലതരത്തിൽ രൂപം പകർന്നത് മാത്രമാണ്. ഇതാണ് ഉപനിഷത്തുകൾ നൽകുന്ന സത്യം. വീണ്ടും നമ്മൾ സകല മതത്തിനെയും തത്വചിന്തയെയും ഒക്കെ പിന്തുടർന്ന് ഫിലോസഫിയൊക്കെ പറഞ്ഞുവെങ്കിലും അവസാനം നമ്മൾ എത്തി നിൽക്കുന്നത് വീണ്ടും ഉപനിഷത്തിലാണ്.
ഉപനിഷത്ത് കാട്ടിത്തരുന്നത് പോലെ സത്യം ഇവിടെ ലോകത്തിൽ വേറെ ഒന്നിൽ നിന്നും നമുക്ക് അറിയാൻ സാധ്യമല്ല. അതൊന്നും പൂർണ്ണമല്ല. ഏത് പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ചാലും അതൊന്നും നമുക്ക് പൂർണ്ണമായ സത്യത്തിനെ കാട്ടിത്തരില്ല. അതെന്താണ് കാരണം എന്ന് ചോദിച്ചാൽ, സത്യം തന്റെ ഉള്ളിലാണെന്നും ആ താൻ തന്നെയാണ് സത്യമായി ഈ കാണുന്നതിൽ മുഴുവൻ വിരാജിക്കുന്നത് എന്നും അറിയുന്നതാണ് പൂർണ്ണമായ അനുഭവം. അത് ഒരു പ്രത്യയശാസ്ത്രവും പറഞ്ഞിട്ടില്ല ഉപനിഷത്തുകളല്ലാതെ. അപ്പൊ ആ സത്യത്തിനെ അറിയാൻ നമ്മൾ ഈശാവാസ്യ ഉപനിഷത്തിനെ പ്രയോഗിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ വന്നപ്പോഴാണ് ഗുരുവിനി പറയാണ്, ഒന്നും കൂടി വിശദമാക്കാമോ എന്ന ചോദ്യത്തിന് ഗുരുവിന്റെ ഈ മറുപടി നമ്മൾ ആവർത്തിച്ച് വായിക്കണം, ആവർത്തിച്ച് വായിച്ച് അനുഭവിക്കണം. നമ്മൾ കടൽ കാണുന്നു എന്നിരിക്കട്ടെ, അതിൽ നിരനിരയായി തിരകൾ ഉയരുന്നതും അമരുന്നതും കാണാം. ഓരോ തിരയും വെവ്വേറെയാണെന്ന് തോന്നും. എന്നാൽ എല്ലാ തിരകളും കടലിന്റെ ഭാഗം തന്നെയാണ്. തിര ഉയരുന്നതിന് മുമ്പും തിരയായി ഉരുണ്ടു കളിക്കുമ്പോഴും തിരിയെ അമരുമ്പോഴും അവിടെ ഉള്ളത് കടൽ മാത്രം. ഉണ്ടായി മറയുന്ന ഈ തിരകളുടെ സ്ഥാനമാണ് നമുക്ക് ഓരോരുത്തർക്കും ഉള്ളത്. നമ്മളും അങ്ങനെയാണ്. കായം ഓരോന്നോരോന്നായി എന്ന് പറഞ്ഞ ശ്ലോകം ആത്മോപദേശത്തിൽ വായിച്ചു നോക്കണം. അതായത് ഈ ഉണ്ടായി മറയുന്ന കുഞ്ഞു കുഞ്ഞു തിരകൾ പോലെ, അതായത് നമ്മളും ഈശ്വരനും രണ്ടല്ല. ഒരു തിര തന്നിലെ സത്യം എന്താണെന്ന് കണ്ടെത്തുമ്പോൾ അത് സമുദ്രത്തെ അറിഞ്ഞു കഴിഞ്ഞു. താൻ തന്റെ ശരീരത്തിൽ ഒരു ചെറിയ തിരയെ പോലെ ഇരിക്കുമ്പോഴും താൻ മഹാബോധ സമുദ്രത്തിലെ ഒരു തിരയാണെന്ന് അറിഞ്ഞാൽ ഞാനും ഈശ്വരനും ഒന്ന് തന്നെ എന്ന് നമ്മൾ അറിയും. അതാണ് അനുഭവം. ഇനി അത് പറഞ്ഞിട്ട് പറയാണ്, നമ്മൾ ഓരോരുത്തരും നമ്മളെ നേരിട്ട് അറിഞ്ഞു കഴിയുമ്പോൾ ഈശ്വരനെ അഥവാ ആത്മാവിനെ അറിഞ്ഞു കഴിഞ്ഞു. ഏതൊന്നിനെയും കാണുന്ന ദ്രഷ്ടാവായ നമ്മളുണ്ട്, കാണപ്പെടുന്ന പ്രപഞ്ചമുണ്ട്, കാണുന്ന പ്രവൃത്തിയുണ്ട്. ഇതാണ് ദ്രഷ്ടാവ്, ദൃശ്യം, ദർശനം എന്ന് പറയുന്നത്. ദൃക്ക്, ദൃശ്യം, ദർശനം എന്നും പറയും. ഈ മൂന്നിനെയും ചേർത്ത് ത്രിപുടി എന്നാണ് വിളിച്ചു പോരുന്നത്. ഈ മൂന്നും വാസ്തവത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്നതും തിരികെ അമരുന്നതും ഈശ്വരൻ എന്ന ആ മഹാസത്യത്തിൽ തന്നെ. അങ്ങനെ മൂന്നിനെയും ഒന്നായി ഉൾക്കണ്ണുകൊണ്ട് കണ്ടനുഭവിക്കുന്നതിനെയാണ് ദർശനം എന്ന് വിളിക്കുന്നത്. അപ്പോ ഈ ദർശനം എന്നത് ത്രിപുടി മുടിഞ്ഞ് തെളിഞ്ഞിടുന്ന ദീപം എന്നാണ്. അതായത് ഈ ദൃക്കും ദൃശ്യവും ദർശനവും ഒന്ന് തന്നെ എന്ന് ആരറിയുന്നുവോ, അതായത് കടലിൽ ഉയരുന്ന തിരകളും കുമിളകളും പതകളും ഒക്കെ ആ സമുദ്രത്തിലെ ജലം തന്നെ എന്ന് അറിയുന്നത് പോലെ ഈ കാണുന്ന പ്രപഞ്ചത്തിലെ എല്ലാ ഉണ്ടായി മറയുന്ന സകലതും ആ ഒരു നിലനിൽപ്പിലാണ്, അത് ബോധം തന്നെയാണ് എന്നറിയുന്നതും ഇത് തന്നെയാണ് ഈശ്വരൻ എന്നറിയുന്നതും അത് തന്നെയാണ് തന്റെ ഉള്ളിൽ ബോധമായി പ്രകാശിച്ചുകൊണ്ട് താനായിരിക്കുന്നതെന്നും അറിയുന്നതാണ് ദർശനം. അതിനെയാണ് നമ്മൾ ഇൻറ്റ്യൂഷൻ എന്ന് വിളിക്കുന്നത്, ഉൾക്കാഴ്ച. അപ്പോ ആ ദർശനം ഇതിൽ പറയുമ്പോ ഇത് അത്ര കണ്ട് ഈ പാഠഭാഗത്തിന്റെ അവസാനം നമ്മൾ നല്ലവണ്ണം ഉൾക്കൊണ്ട് അത് നല്ലവണ്ണം നമ്മുടെ ഉള്ളിൽ നല്ലവണ്ണം വിശദീകരിച്ച് നമ്മൾ അറിഞ്ഞതിന് ശേഷം മാത്രം പ്രസന്റ് ചെയ്യാനുള്ളതാണ്.
അപ്പൊ ഇതിനെ ആവർത്തിച്ച് വായിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാനിതിവിടെ നിർത്തുന്നു. അപ്പൊ ഗുരുജിയുടെ അടുത്ത് ഹരി പറയുകയാണ്, വാക്കുകൾ കേൾക്കുമ്പോ തന്നെ മനസ്സിന് വലിയ സമാധാനം. നമുക്കും ഇപ്പൊ ഒരു സമാധാനം കുറച്ചെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ സത്യം കുറേശ്ശെ ഉള്ളിൽ വന്നു കഴിഞ്ഞു എന്നാണ്. അപ്പൊ ആ സമാധാനം അനുഭവിക്കുമ്പോ എന്തായിരിക്കും എന്നറിയണം. നേരിട്ടറിയുമ്പോ ആ സമാധാനം എത്ര വലുതായിരിക്കും എന്നാണ്. അപ്പൊ അടുത്ത ദിവസം അടുത്ത അധ്യായത്തിൽ കാണാം.